Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഫുൾ ഡേ ഇൻ my ലൈഫൊക്കെ shoot ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ കാണും. അപ്പോൾ നിങ്ങളതൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണം. ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരത്തെ എന്തിനാ എഴുന്നേറ്റെന്ന് വെച്ചാൽ ഇക്കാക്ക് ഇന്നൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഒരു ഷർട്ടൊന്ന് തേച്ച് കൊടുക്കണം, പിന്നെ ഒരു കട്ടനും കൂടി ഇട്ട് കൊടുക്കണേ. ഇക്ക കുളിക്കാൻ പോയ സമയത്തിന് ഞാൻ പെട്ടെന്ന് തന്നെ ഷർട്ടൊക്കെ അയൺ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇക്ക റെഡിയാകുന്ന സമയം കൊണ്ട് ഞാനൊരു കട്ടനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും രാവിലെ പോകുമ്പോൾ ഇക്ക വേറെ ഫുഡൊന്നും കഴിക്കാറില്ല, ഒരു കട്ടൻ മാത്രം കുടിച്ചുകൊണ്ടേ പോകത്തുള്ളേ. അപ്പോൾ ഉമ്മ ആ സമയത്തിന് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കും ചായ കൊടുത്തു. ഐദൂസ് ഈ സമയത്ത് നല്ല ഉറക്കമാണ്. ഇക്ക പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ഇക്ക പോയി. പിന്നെ ഞാനും കൂടെ ഐദൂസിൻ്റെ കൂടെ കയറി കിടന്ന് ഉറങ്ങിയേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഞാൻ എഴുന്നേറ്റത്. നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റാൽ ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല രസമാണ് ഈ ഒരു സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ മാവെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി വെച്ചേക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് വാതിലും ജനലും എല്ലാം തുറന്നിടാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ വാതിലെല്ലാം തുറന്ന് കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ട് തുണി കഴുകാൻ വേണ്ടിയിട്ട് പോയി. ഇന്ന് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഉച്ചക്കത്തേക്കാണെങ്കിൽ നമുക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ തുണിയും കൂടെ കഴുകി കുളിച്ച് കയറിയാൽ മതി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ തുണിയെല്ലാം കഴുകി കുളിച്ച് കയറി വന്നപ്പോഴത്തേക്കും ഐദൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഉമ്മ ഐദൂന് ഭക്ഷണം കൊടുക്കുവാണേ. ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ കലിപ്പ് നോട്ടമാണിത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും ചൂടോടെ അപ്പമൊക്കെ ചുട്ട് തക്കാളി ചമ്മന്തിയും മത്തിക്കറിയും ഉണ്ടായിരുന്നു. ഞാൻ തക്കാളി ചമ്മന്തിയാണ് എടുത്തത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പെര തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. ഈ സമയം കൊണ്ട് ഉമ്മ ഐദൂസിനെ കുളിപ്പിക്കാൻ പോയേ. അങ്ങനെ ഞാൻ പെരയെല്ലാം തൂത്ത് അകത്ത് കയറിയപ്പോഴത്തേക്കും ഉമ്മ ഐദൂസിനെ കുളിപ്പിച്ച് നല്ല സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉമ്മ കുളിക്കാൻ വേണ്ടി പോയി. ഇനിയുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഐദൂസിനെ ഉടുപ്പിടിപ്പിക്കലാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന പ്രായമായതുകൊണ്ട് ഇവനെ ഉടുപ്പിടിപ്പിക്കൽ ഒരു വൺ ടാസ്ക് തന്നെയാണ്. അങ്ങനെ ഐദൂസിനെയും ഒരുക്കി ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് നേരെ പോയി. ഭുമ്മെന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായേ. ഐദൂസിനെ ഇന്ന് നമ്മൾ കല്യാണത്തിന് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിലാക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഐദു കാണാതെ ഞാനും ഉമ്മായും കൂടെ പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി ഓടി. ഷമീറിക്കാൻ നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കല്യാണത്തിന് പോവുകയാണ്. നമ്മൾ ചെന്ന പാടെ പെണ്ണ് ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ തിരക്കിലായിരുന്നേ. ഈ ഒരു കൺവെൻഷൻ സെൻറ്റർ അടിപൊളിയാണ്. നല്ല കായലിൻ്റെ സൈഡിലാണ്, അടിപൊളി വ്യൂ ഒക്കെയാണ്. അങ്ങനെ ചെന്ന പാടെ കുറേ ജ്യൂസസ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ വാട്ടർമെലൻ ജ്യൂസാണ് കുടിച്ചത്. അതെല്ലാം കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലോട്ട് കയറി. വലിയ കാട്ടിന് രണ്ട് ഫാനൊക്കെ ഉണ്ടെങ്കിലും ഒരു തുള്ളി കാറ്റ് പോലും അതിൽ നിന്ന് കിട്ടുന്നില്ലായിരുന്നു. കായലിൻ്റെ സൈഡിൽ നിന്നുള്ള കാറ്റാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ചെക്കനും പെണ്ണും വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ നമ്മുടെ ഉന്നമായ അന്നം കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ ഫുഡായിരുന്നു. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. ആ ബീഫൊക്കെ നന്നായിട്ട് വെന്ത്, ഓ എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കൈ കഴുകാൻ നേരത്തെ ദേ അവിടെ ഒരാൾക്കൂട്ടം. എന്താന്ന് നോക്കിയപ്പോഴെന്താ, ഐസ്ക്രീം വിളമ്പുന്നു.
വാനില ഐസ്ക്രീം ആണെങ്കിലും ഐസ്ക്രീമിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഐസ്ക്രീം എല്ലാം കഴിച്ച് വന്നപ്പോഴത്തേക്കും ചെറുക്കൻ്റെ എൻട്രിയാണ്. ചെറുക്കൻ വന്ന് ഒരു അരമുക്കാൽ മണിക്കൂറോളം കാറിൻ്റെ അകത്തുള്ള ഫോട്ടോഷൂട്ടായിരുന്നേ. അങ്ങനെ ചെറുക്കനും വന്നു, പെണ്ണും നല്ല അടിപൊളി മഞ്ചലിലൊക്കെയാണ് വന്നത്. നേരത്തെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായിരുന്നുകൊണ്ട് തന്നെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രിയും പിന്നെ സ്റ്റേജിലുള്ള കലാപരിപാടികളൊക്കെ കാണാൻ പറ്റി. ഇപ്പം സ്റ്റേജിൽ ഓരോരുത്തരായിട്ട് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. നമ്മളതൊക്കെ കണ്ടുകൊണ്ട് കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നല്ല കായലിൻ്റെ അവിടെ നിന്ന് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അകത്തിരുന്നിട്ട് പിന്നെ നമ്മൾ പുറത്തോട്ട് പോയി കായലിൻ്റെ സൈഡിലോട്ടൊക്കെ പോകാമെന്ന് വെച്ചു. പക്ഷേ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലായിരുന്നേ. അവിടെ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോൾ അനിയത്തി നാരങ്ങയൊക്കെ കലക്കി തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് നല്ലോണം ഒന്ന് കിടന്നുറങ്ങണമെന്നൊക്കെ വെച്ചാണ് വന്നത്, പക്ഷെ നടന്നില്ല. വന്ന പാടെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഉറങ്ങാൻ വേണ്ടി പോകാൻ നേരം ഉമ്മച്ചി പറയുക, പെട്ടെന്ന് റെഡിയായിക്കോ, ഉമ്മച്ചിക്കൊന്ന് പുറത്തു പോകണം. അങ്ങനെ മാതാജി പറഞ്ഞത് കേട്ട് ഞാൻ പെട്ടെന്ന് റെഡിയായി ഇറങ്ങി. ഞങ്ങൾ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. പോകുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ കടയിലെ ചെറുക്കൻ ഞങ്ങൾക്ക് വണ്ടിയിലോട്ട് കൊണ്ട് സാധനമൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നേ. കടയിൽ നിന്ന് മേടിച്ച മുട്ട പൊട്ടാതെ വീട്ടിൽ എങ്ങനെയെങ്കിലും എത്തിക്കാനുള്ള തത്രപ്പാടാണ് നിങ്ങളിത് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ മാതാജിയുടെ ഓരോരോ ഐഡിയകളാണ്. അങ്ങനെ നമ്മൾ പോയ വീട്ടിൽ നിന്ന് നമുക്ക് കോൺ ടോപ്പും ചായയും കുറേ പൊരിക്കടികളും എല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. നമ്മൾ സാധനം മേടിക്കാൻ നിർത്തിയ കടയിൽ നിന്ന് ബർഗർ ബൺ കണ്ടിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയ പാടെ അതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി. ഈ ഒരു സാധനത്തിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ പ്രത്യേകം ഷോർട്സാക്കി അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ പോയി കാണാൻ മറക്കരുതാരും. സംഭവം പരീക്ഷണമായിരുന്നെങ്കിലും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഐദൂസ് ആണെങ്കിൽ വെള്ളം കമ്മത്തിയിട്ട് ഞങ്ങൾ ആരും കാണാതൊരു ഷാൾ എടുത്തുകൊണ്ട് വന്ന് തുടച്ചുകൊണ്ടിരിക്കുവാണേ. ഇപ്പം സമയം ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനും ഐദൂസും കൂടെ മേളിലാണ് ഇന്ന് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസം സംഭവിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ ഡേ ഇൻ my ലൈഫൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.